പൊന്നാനിയിൽ തസ്‌ക്കരർ വിലസുന്നു. മോഷണ പരമ്പര അരങ്ങേറി ഒരാഴ്ച പിന്നിട്ടിട്ടും മോഷ്ടാവിനായി ഇരുട്ടിൽ തപ്പി പോലീസ്. ഒരാഴ്ച മുൻപ് തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിൽ പൊന്നാനി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വ്യാപക മോഷണം നടന്നിട്ടും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് സാധിക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
പൊന്നാനി നഗരസഭയുടെ വിവിധയിടങ്ങളിൽ മോഷണ പരമ്പര നടന്ന ഒരാഴ്ച പിന്നിട്ടിട്ടും തുടർമോഷണം അരങ്ങേറിയിട്ടും മോഷ്ടാക്കളെ പിടികൂടാനാവാതെ പോലീസ്. മോഷ്ടാക്കളെ പിടികൂടാൻ വൈകുന്നതിനിടെ കഴിഞ്ഞ ദിവസവും പെട്ടിക്കടയിൽ മോഷണം നടത്തി കള്ളന്മാർ വിലസുകയാണ്. വ്യാപാരികളെയും നാട്ടുകാരെയും ഭയത്തിലാക്കിയ മോഷ്ടാക്കളെ പിടികൂടാൻ സാധിക്കാത്തത് പോലീസിന്റെ പിടിപ്പുകേടാണെന്ന പരാതിയും വ്യാപകമായി. ഒരാഴ്ച മുമ്പ് തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിൽ പൊന്നാനി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വ്യാപക മോഷണം നടന്നിട്ടും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് സാധിക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കടകൾ കുത്തി തുറക്കുന്ന മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ട് പോലും തുടർ മോഷണങ്ങൾ നടക്കുന്നത് പോലീസിന്റെ നിഷ്ക്രിയത്വം മൂലമാണെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. സമാനമായ രീതിയിലാണ് എല്ലാ കടകളും കുത്തി തുറന്ന് മോഷണം നടത്തിയിട്ടുള്ളത്. പതിവായി മോഷണം നടത്തുന്നവരാണ് ഇപ്പോഴത്തെ മോഷണ സംഘമെന്ന സംശയമുണ്ടെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് സാധിക്കാത്തത് മോഷണം പെരുകാൻ ഇടയാക്കുന്നുണ്ട്. പോലീസ് പട്രോളിംഗ് നടക്കുന്നതിനിടെയാണ് പുഴമ്പ്രം ബി എം മേഖലകളിൽ മോഷണം നടന്നത്. മോഷ്ടാക്കളെ പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ. N C V news, Ponnani.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.